നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തുടയന്നൂർ കുന്നുവിള വട്ടപ്പാട് അർജുനൻ എന്ന വ്യക്തിയുടെ വീടിന്റെ മേൽക്കൂര തകർന്നു. വീട്ടിലുള്ളവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വീടിന് വൻ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. Thudayannoor panchayat president Amrita, Thudayannoor B J P booth president C R Biju Devabhoomi എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. Reporter Biju Muraleedharan, Channel news, Kulathupuzha.
ഫ്രണ്ട് ഒന്നുമില്ലല്ലോ, കാറ്റടിച്ച് മൊത്തം പറന്നങ്ങ് പോയി.